മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അഞ്ചാമത്തെ ദശകം എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശബ്ദാത് വ്യോമ തതഃസസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപം അഥോ മഹോധരസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. സൃഷ്ടിയുടെ ക്രമം തുടരുകയാണ്. അതായത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു മായയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്ന് പറഞ്ഞു, മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരതത്വം ഉണ്ടായി എന്ന് പറഞ്ഞു. ആ അഹങ്കാരതത്വം സാത്വികം, രാജസം, താമസം എന്നായിട്ട് മൂന്നായിട്ട് വിഭജിച്ചു എന്ന് പറഞ്ഞു. ആ സാത്വികാംശത്തിൽ നിന്ന് ദേവതകളുണ്ടായി, ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകൾ സാത്വികാംശത്തിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് താമസാംശത്തിൽ നിന്ന് ശബ്ദം ഉണ്ടായി എന്ന് പറഞ്ഞു. ആകാശത്തിൻ്റെ തന്മാത്രയായിട്ടുള്ളതായിട്ടുള്ള ആകാശ തന്മാത്രയായിട്ടുള്ള ശബ്ദം ഉണ്ടായി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തി. തന്മാത്രം നഭസോ മയുൽപുരപതേ, നഭസഃ തന്മാത്രം ശബ്ദ, നഭസിൻ്റെ ആകാശത്തിൻ്റെ തന്മാത്രയായിട്ടുള്ളതായിട്ടുള്ള ശബ്ദം ഉണ്ടായി. ഏതിൽ നിന്ന്? താമസമായിട്ടുള്ളതായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന്, താമസമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് ശബ്ദ തന്മാത്രം ഉണ്ടായി എന്ന് പറയുകയാണ്. ഇനി അത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള സൃഷ്ടിക്രമമാണ് പറയണത്. അപ്പൊ ഈ ശബ്ദ തന്മാത്രത്തിൽ നിന്ന് ശബ്ദാത് വ്യോമ, ആകാശ തന്മാത്രമായിട്ടുള്ളതായിട്ടുള്ള ശബ്ദ തന്മാത്ര ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശം ഉണ്ടായി. വ്യോമം എന്ന് പറഞ്ഞാൽ വ്യോമ എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശം എന്നുള്ളതായിട്ടുള്ള മഹാഭൂതം, മഹാഭൂത പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളുണ്ട്, മഹാഭൂതങ്ങളുണ്ട്. അതായത് മഹാഭൂതങ്ങളിൽ നിന്നാണ് പിന്നെയുള്ളതായിട്ടുള്ള ഓരോന്ന്. തന്മാത്ര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ചെറിയതായിട്ടുള്ള ഒരു അംശത്തിനെയാണ് തന്മാത്ര എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം ഉണ്ടായത് മഹാ അഹങ്കാര തത്വത്തിൽ നിന്ന്, അതായത് താമസമായിട്ടുള്ള അഹങ്കാര തത്വത്തിൽ നിന്ന് തന്മാത്ര, ശബ്ദ തന്മാത്ര ഉണ്ടായി. ഈ ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശം ഉണ്ടായി എന്ന് പറയുകയാണ്. ആകാ ആകാശം എന്നുള്ളതായിട്ടുള്ള മഹാഭൂതം ഉണ്ടായി. ഇനി അതിൽ നിന്ന് അപ്പോൾ ആകാ തതഹ, ആ ആകാശത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന് സസർജിത വിഭോ സ്പർശം, ആ ആകാശത്തിൽ നിന്ന് സ്പർശ തന്മാത്ര ഉണ്ടായി.
അപ്പൊ ഈ ശബ്ദ ആകാശത്തിന്റെ ഗുണമാണ്, ആകാശത്തിന്റെ ഗുണവും ശബ്ദമാണ്. അപ്പൊ ആ ശബ്ദഗുണത്തോടു കൂടിയതായിട്ടുള്ള ആകാശത്തിൽ നിന്ന് എന്തുണ്ടായി? തതഹ അവിടെ നിന്ന്, അതായത് ഈ ആകാശത്തിൽ നിന്ന് സസർജിത അങ്ങ് സൃഷ്ടിച്ചു. എന്തിനെ? വിഭോ, വിഭുവായിട്ടുള്ള അങ്ങ് സ്പർശം, സ്പർശ തന്മാത്രത്തിനെ സൃഷ്ടിച്ചു. സ്പർശ തന്മാത്രം എന്ന് പറഞ്ഞാൽ അത് ഏതിൻ്റെ തന്മാത്രയാണ്? ഏതിൻ്റെയാണ്? വായുവിൻ്റെ തന്മാത്രയാണ്. വായുവിൻ്റെ തന്മാത്രയാണ് സ്പർശ തന്മാത്ര. വായുവിൻ്റെ ഗുണമാണ് സ്പർശ ഗുണകം ആയിട്ടുള്ളതാണ്. വായുവിൻ്റെ ഗുണമാണ് സ്പർശം. ശബ്ദത്തി ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം, വായുവിൻ്റെ ഗുണമാണ് സ്പർശം. അപ്പോൾ ഈ ശബ് ആകാശത്തിൽ നിന്ന് സ്പർശ തന്മാത്രം ഉണ്ടായി എന്ന് പറഞ്ഞു. ഈ അപ്പൊ സ്പർശ തന്മാത്രത്തിൽ നിന്ന് തതഹ മാരുതം, ആ സ്പർശ തന്മാത്രത്തിൽ നിന്ന് വായുവിനെ സൃഷ്ടിച്ചു. സ്പർശ തന്മാത്രത്തിൽ നിന്ന് തതഹ അവിടെ നിന്ന് മാരുതം, മാരുതം വായുവിനെ, വായു എന്നുള്ളതായിട്ടുള്ള മഹാഭൂതത്തെ സൃഷ്ടിച്ചു. ഇനി ആ വായുവിൽ നിന്ന് തസ്മാത് രൂപം, ആ വായുവിൽ നിന്ന് രൂപതന്മാത്രം ഉണ്ടായി. രൂപതന്മാത്രം എന്ന് പറഞ്ഞാൽ തേജസ്സിന്റെ തന്മാത്രമാണ്. തേജസ്സിന്റെ ഗുണം രൂപം ആണ്. രൂപത്തിനെ ഗ്രഹിക്കണതാണ് തേജസ്. അപ്പോൾ ആ രൂപം എന്നുള്ളത് രൂപതന്മാത്രം, അതിൽ നിന്നാണ് പിന്നെ തേജസ് എന്നുള്ളതായിട്ടുള്ള മഹാഭൂതം ഉണ്ടാവണത്. അഗ്നി തേജസ് എന്നുള്ളതായിട്ടുള്ള മഹാഭൂതം ഉണ്ടാവണത് ഈ രൂപതന്മാത്രത്തിൽ നിന്നാണ്. തസ്മാത് രൂപം, അപ്പോൾ വായുവിൽ നിന്ന് രൂപതന്മാത്രം ഉണ്ടായി. തസ്മാത് രൂപം അഥ പിന്നീട്, അതായത് ഈ രൂപതന്മാത്രത്തിൽ നിന്ന് എന്തുണ്ടായി? മഹഹ. മഹഹ എന്ന് വെച്ചാൽ തേജസ് എന്നുള്ള തേജസ് എന്നാണ് അർത്ഥം. അതായത് വാ അഗ്നി, അഗ്നി ഉണ്ടായി. ആ തേജസ് ഉണ്ടായി ഇതിൽ നിന്ന്? രൂപതന്മാത്രത്തിൽ നിന്ന് തേജസ് ഉണ്ടായി. അഥ പിന്നീട്, അപ്പൊ ഈ തേജസ്സും ഉണ്ടായി കഴിഞ്ഞപ്പോൾ അഥ പിന്നീട് അഥ ച രസം, തേജസ്സിൽ നിന്ന് അഗ്നിയിൽ നിന്ന് രസതന്മാത്രവും ഉണ്ടായി. അത് പിന്നത്തെ സൃഷ്ടിയാണ് രസതന്മാത്രം. രസതന്മാത്രം ഉണ്ടായി. രസം എന്നുള്ളത് വെള്ളത്തിന്റെ വെള്ള ജലത്തിന്റെ ഗുണമാണ് രസം. അപ്പൊ ആ രസതന്മാത്രത്തിൽ നിന്നാണ് എന്തുണ്ടായത്? ജലം ഉണ്ടായത്. ജല രസതന്മാത്രത്തിൽ നിന്ന് ജലം ഉണ്ടായി. രസം തോയം ച, അതായത് രസതന്മാത്രത്തിൽ നിന്ന് തോയം ജലം ഉണ്ടായി. ഗന്ധം മഹീം, അപ്പൊ ഈ തോയ തന്മാത്രത്തിൽ നിന്ന് ഗന്ധം എന്നുള്ളതായിട്ടുള്ള തന്മാത്രം, ഗന്ധ തന്മാത്രം ഉണ്ടായി. ഏതിൽ നിന്ന്? വെള്ളത്തിൽ നിന്ന്. ആ ഗന്ധ തന്മാത്രം എന്തിന്റെ ഗുണമാണ്? അത് ഗന്ധ തന്മാത്രത്തിൽ നിന്ന് ഭൂമി, പൃഥിവി, പൃഥിവി ഉണ്ടായി.
മഹീം, മഹീം പൃഥിവിയെ ഭൂ ഭൂമിയെ സൃഷ്ടിച്ചു. അപ്പൊ ഇങ്ങനെ ഓരോന്നിൽ നിന്ന് അടുത്തതിൻ്റെ തന്മാത്രത്തെ സൃഷ്ടിച്ചു, അതിൽ നിന്ന് അതാതിൻ്റെ ഭൂതം ഉണ്ടായി, ഭൂത മഹാഭൂതങ്ങളുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ആ ക്രമം ആകാശം, വായു, തേജസ്, ജലം, പൃഥിവി. പൃഥിവ്യപ്തേജോ വായു ആകാശം എന്നാണ് നമ്മൾ സ്വതേ പഞ്ചഭൂതങ്ങളെ പറയുക, പഞ്ചഭൂതങ്ങൾ പറയുക. പക്ഷേ ഇപ്പൊ ഇവിടുന്ന് ആകാശത്തു നിന്ന് ഇങ്ങടാണ് സൃഷ്ടി ഉണ്ടാവണത്. ആദ്യം ആകാശ തന്മാത്രമായിട്ടുള്ള ശബ്ദം, പിന്നെ ശബ്ദത്തിൽ നിന്ന് ആകാശം. അപ്പോൾ ആകാശത്തിൽ നിന്ന് ഉണ്ടാവുമ്പോൾ ആകാശത്തിനെ ആകാശത്തിൽ നിന്ന് വായുവിൻ്റെ തന്മാത്രമായിട്ടുള്ളതായിട്ടുള്ള സ്പർശ തന്മാത്രം ഉണ്ടായി. ഈ സ്പർശ തന്മാത്രം ഉണ്ടാവുമ്പോൾ ഇതിനെ ശബ്ദ തന്മാത്രത്തിൻ്റെ ഗുണം കൂടി ഉണ്ടാവും എന്നാണ്. ശബ്ദ തന്മാത്രത്തോടു കൂടിയതായ ശബ്ദഗുണകമായിട്ടുള്ളതായിട്ടുള്ള ആകാശത്തിൽ നിന്നാണ് വായുവിൻ്റെ തന്മാത്രമായിട്ടുള്ള സ്പർശ തന്മാത്രം ഉണ്ടാവണത്. അതിൽ നിന്നാണ് വായു ഉണ്ടാവണത്. അപ്പൊ വായുവിന് സ്പർശഗുണവുമുണ്ട്, ശബ്ദഗുണവുമുണ്ട്. ആകാശത്തിൽ നിന്നാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആകാശത്തിൻ്റെ ഗുണമായിട്ടുള്ള ശബ്ദവുമുണ്ട് വായുവിന്, വായുവിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള സ്പർശവും ഉണ്ട്. ഇനി ഇത് രണ്ടും, അപ്പൊ ഈ രണ്ട് ഗുണങ്ങളും ഉള്ളതായിട്ടുള്ള വായുവിൽ നിന്നാണ് തേജസ്സിൻ്റെ തന്മാത്രമായിട്ടുള്ള രൂപം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ നിന്നാണ് തേജസ് എന്നുള്ളതായിട്ടുള്ള മഹാഭൂതം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തേജസ് എന്നുള്ളതായിട്ടുള്ള മഹാഭൂതത്തിന് ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. ആകാശത്തിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള ശബ്ദം, വായുവിൻ്റെ ഗുണമായിട്ടുള്ള സ്പർശം, തേജസ്സിൻ്റെ ഗുണമായിട്ടുള്ള രൂപം. ഇത് മൂന്നുമുണ്ട് ഇതിന്, തേജസ്സിന്. ഈ തേജസ്സിൽ നിന്ന്, ഇപ്പൊ ഈ മൂന്ന് ഗുണങ്ങളും ഉള്ളതായിട്ടുള്ള തേജസ്സിൽ നിന്ന് ജലത്തിൻ്റെ ഗുണം ആയിട്ടുള്ളതായിട്ടുള്ള തന്മാത്രമായിട്ടുള്ളതായിട്ടുള്ള രസതന്മാത്രം ഉണ്ടായി. ആ രസതന്മാത്രത്തിൽ നിന്നാണ് ജലം ഉണ്ടായത്. അപ്പോൾ ഈ ജലത്തിന് ഈ മൂന്നിൻ്റെ ഗുണങ്ങളും ഉള്ളതായിട്ടുള്ളതായിട്ടുള്ള തേജസ്സിൽ നിന്ന് അതിൻ്റെ തന്മാത്ര, ജലത്തിൻ്റെ തന്മാത്രം ഉണ്ടായി, പിന്നെ അതിൽ രസം ഉണ്ടായി. അപ്പൊ അതിന് ജലത്തിന് ഈ നാലിൻ്റെ നാല് ഗുണങ്ങളുണ്ട്. ആകാശത്തിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള ആ ശബ്ദം, വായുവിൻ്റെ ഗുണമായിട്ടുള്ള ആ സ്പർശം, തേജസ്സിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള ആ രൂപം, ജലത്തിൻ്റെ ഗുണമായിട്ടുള്ളതായ രസം. ഇത് നാലുമുണ്ട് രസത്തിന്, നാല് ഗുണങ്ങളുമുണ്ട് രസത്തിന്. ഇനി അതിൽ നിന്നാണ് പൃഥിവിയുടെ തന്മാത്രമായിട്ടുള്ളതായിട്ടുള്ള ഗന്ധമുണ്ടായത്. ആ ഗന്ധത്തിൽ തന്മാത്രത്തിൽ നിന്ന് പൃഥിവി ഉണ്ടാവണു. അപ്പൊ ആ പൃഥിവിക്ക് ഈ അഞ്ച് ഗുണങ്ങളുണ്ട്. അതായത് ആകാശത്തിന്റെ ഗുണമായിട്ടുള്ള ശബ്ദമുണ്ട്, വായുവിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള ആ സ്പർശമുണ്ട്, തേജസ്സിന്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള ആ രൂപമുണ്ട്, ജലത്തിന്റെ രൂ ഗുണമായിട്ടുള്ള ആ സ്പർശമുണ്ട്, ഭൂമിയുടെ ഗുണമായിട്ട് പൃഥിവിയുടെ ഗുണമായിട്ടുള്ള ഗന്ധവും ഉണ്ട്. അങ്ങനെയാണ് ഇപ്പൊ പൃഥിവിക്ക് അഞ്ച് ഗുണങ്ങളുമുണ്ട്, അഞ്ച് മഹാഭൂതങ്ങളുടെ ഗുണങ്ങളുമുണ്ട് പൃഥിവിക്ക്. മറ്റതിന് ജലത്തിന് നാല് എണ്ണത്തിന്റെ, തേജസ്സിന് മൂന്നെണ്ണത്തിൻ്റെ, വായുവിന് രണ്ടെണ്ണത്തിൻ്റെ, ആകാശത്തിന് ഒരു ഗുണമേ ഉള്ളൂ, ശബ്ദം മാത്രമേ ഗുണമായിട്ടുള്ളൂ ആകാശത്തിന്. അപ്പൊ ഇങ്ങനെ അതാണ് പിന്നത്തെ ഈ ക്രമം ആണ് അടുത്ത രണ്ട് ഇതിൽ പറയണത്, രണ്ട് പാദങ്ങളിൽ പറയണത്, രണ്ട് വരികളിൽ പറയണത്. ഏവം മാധവ, ഇപ്രകാരം അല്ലയോ മാധവ, സംബോധന. പൂർവപൂർവകലനാത്, മുൻപ് മുൻപ് ഉള്ളതിൽ നിന്ന് ഉണ്ടായതുകൊണ്ട്, അതായത് ആകാശതന്മാത്രത്തിൽ നിന്നാണ് ആകാശം ഉണ്ടായത്, അതിൽ നിന്നാണ് വായു ഉണ്ടായത്. അപ്പൊ അങ്ങനെ വായുവിൽ നിന്നാണ് ജലമുണ്ടായത്, ജലത്തിൽ നിന്നാണ് അല്ല വായുവിൽ നിന്നാണ് തേജസ് ഉണ്ടായത്, തേജസ്സിൽ നിന്നാണ് ജലമുണ്ടായത്, ജലത്തിൽ നിന്നാണ് പൃഥിവി ഉണ്ടായത്. അപ്പൊ മുൻപ് മുൻപ് ഉള്ളതിനെ ഒക്കെ അതിൽ നിന്നൊക്കെ ഉണ്ടായതുകൊണ്ട് പൂർവപൂർവമായിട്ടുള്ളതിൻ്റെ ഗുണങ്ങളെ അതാ അതാതിൽ നിന്നുണ്ടായത് കൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ ആദ്യാദ്യ ധർമാന്വിതം, ആദ്യാദ്യം അതിൻ്റെ മുൻപുണ്ടായിരുന്നവരുടെ ധർമ്മത്തെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് അതിനോട് ചേർന്നുകൊണ്ട് അതാതിൻ്റെ ഗുണങ്ങളെ കൂടി സ്വീകരിച്ചുകൊണ്ട് ആദ്യാദ്യം ഉണ്ടായതിൻ്റെ ഗുണങ്ങളെ കൂടി ധർമ്മങ്ങളെ കൂടി സ്വീകരിച്ചുകൊണ്ട് അന്വിതം അതിനോട് ചേർന്ന് പൂർവ ആദ്യാദ്യ ധർമാന്വിതം ആദ്യം ആദ്യം ഉണ്ടായവയുടെ ധർമ്മത്തെ കൂടി സ്വീകരിച്ചുകൊണ്ട്, മുൻപുണ്ടായതിൻ്റെ ധർമ്മം സ്വീകരിക്കില്ല. അപ്പോൾ ആകാശത്തിന് പൃഥിവിയുടെ ഗുണം ഉണ്ടാവില്ല, പൃഥിവിയുടെ ധർമ്മമില്ല. മാരെ വായുവിനും പൃഥിവിയുടെ ജൻ ഗുണം ഉണ്ടാവില്ല. അതിൻ്റെ മുമ്പുള്ളതായിട്ടുള്ള വായുവിന് ആകാശത്തിൻ്റെ ഗുണം ഉണ്ടാവും, തേജസ്സിന് ആകാശത്തിൻ്റെയും വായുവിൻ്റെയും ഗുണമുണ്ടാവും, ജലത്തിന് ഇതിൻ്റെ മൂന്നിൻ്റെയും ഗുണമുണ്ടാവും, പൃഥിവിക്ക് അതിൻ്റെ നാലിൻ്റെയും ഗുണമുണ്ടാവും, പിന്നെ തൻ്റെ ഗുണവും ഉണ്ടാവും. പൃഥിവിയുടെ എല്ലാറ്റിനും അങ്ങനെയാണ്. ആദ്യാദ്യ ധർമാന്വിതം, ആ മുൻപ് മുൻപ് ഉണ്ടായിരുന്നവരുടെ ധർമ്മത്തെ കൂടി സ്വീകരിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് അത് സ്വീകരിക്കാൻ കാരണം? പൂർവപൂർവകലനാത്, അതാ പൂർവം പൂർവം ഉണ്ടായവയിൽ നിന്ന് ഉണ്ടായതുകൊണ്ട് അതാതിൻ്റെ ധർമ്മങ്ങളെ കൂടി അവയ്ക്ക് കിട്ടി എന്നാണ്. എങ്ങനെയുള്ളതായിട്ടുള്ള ഈ ഭൂതഗ്രാമം, ഈ ഭൂതസമൂഹത്തെ, അതായത് മഹാഭൂതങ്ങളുടെ സമൂഹത്തെ, അഞ്ച് മഹാഭൂ പഞ്ചമഹാഭൂതങ്ങളെയും ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ അല്ലയോ ഭഗവൻ, ത്വം ഏവ അങ്ങ് തന്നെ, പ്രാകാശയ താമസാദ്, താമസാദ് അഹങ്കാരാത്. താമസാദ് എന്ന് പറയുമ്പോൾ അവിടെ നേരത്തെ പറഞ്ഞതായിട്ടുള്ള അഹങ്കാരത്തിന്റെ വിശേഷണമാണ്. അഹങ്കാരാത് താമസാദ് അഹങ്കാരാത്, താമസമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് പ്രാകാശയ പ്രകാശിപ്പിച്ചു. അതായത് പുതിയതൊന്നും ഉണ്ടാവുമൊന്നുമല്ല, അതുണ്ടായിരുന്ന ഒന്നിനെ തന്നെ വെളിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിനെ പ്രകാശിപ്പിച്ചു, അതിനെ അങ്ങോട്ട് വെളിച്ചത്താക്കി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കൊണ്ട് പുതിയതായിട്ട് ഉണ്ടാക്കുക എന്നൊന്നുമല്ല, ഉണ്ടായിരുന്നതായിട്ടുള്ള അവിടെ തന്നെ ലീനമായിട്ടിരുന്നിരുന്നതായിട്ടുള്ള ഈ മഹാഭൂതങ്ങളെ, അഞ്ച് മഹാഭൂതങ്ങളെയും താമസാല അഹങ്കാരത്തിൽ നിന്ന് പ്രകാശിപ്പിച്ചു. എങ്ങനെയാണ് പ്രകാശിപ്പിച്ചത് എന്നുള്ളതായിട്ടുള്ള ക്രമമാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ആ ക്രമത്തിൽ ഉണ്ടായതായിട്ടുള്ള ഈ മഹാഭൂതങ്ങൾക്ക് ഓരോന്നിനും അതാതിൻ്റെ മുൻപ് ഏതിൽ നിന്നാണോ അത് ഉണ്ടായത് അതാതിൻ്റെ ഗുണങ്ങൾ കൂടി ഉണ്ടായിത്തീർന്നു. അപ്പോൾ ആകാശത്തിന് ആകാശത്തിൻ്റെ മാത്രമേ ഗുണമുള്ളൂ. ജലം ആകാശ തന്മാത്രയിൽ നിന്ന് ആകാശത്തിൻ്റെ തന്മാത്രയായിട്ടുള്ള ശബ്ദ തന്മാത്ര, ആ ശബ്ദഗുണകം ആയിട്ടുള്ളതായിട്ടുള്ള ആ ശബ്ദ തന്മാത്ര, ആ ശബ്ദ തന്മാത്രയിൽ നിന്നാണ് ആകാശം ഉണ്ടായത്. ആകാശത്തിൽ നിന്ന് വായു തന്മാത്ര ഉണ്ടായതുകൊണ്ട് വായുവിന് വായു തന്മാ അതിൽ നിന്ന് വായു ഉണ്ടായി. അപ്പോൾ ആ വായു വായുവിന് ആകാശത്തിൻ്റെ ഗുണമായിട്ടുള്ള ശബ്ദവും വായുവിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള സ്പർശവും ഉണ്ടായി. ഇനി അതിൽ നിന്നാണ് ജലതന്മാത്ര ഉണ്ടാ തേജസ് തന്മാത്ര ഉണ്ടായത്. അതിൽ നിന്ന് തേജസ് ഉണ്ടായി. അപ്പം അതുകൊണ്ട് തേജസ്സിന് ആകാശ തന്മാത്രയായിട്ടുള്ള ശബ്ദം ഗുണമുണ്ടായി. അത് വായുവിൻ്റെ തന്മാത്ര ആയിട്ടുള്ളതായിട്ടുള്ള ശബ്ദം, ആ ശബ്ദ ഗുണമുണ്ടായി. അല്ല സോറി, വായു സ്പർശ ഗുണമുണ്ടായി. പിന്നെ വായുവിന് തേജസ്സിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള രൂപവും ഉണ്ടായി. ജലത്തിന് ഇതുമാതിരി ഇത് മൂന്നിൻ്റെയും ഗുണമുണ്ടായി. ജലത്തിൻ്റെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള രസവും ഉണ്ടായി. പൃഥിവിക്ക് ഇത് നാലിൻ്റെയും ഗുണമുണ്ടായി. പൃഥിവിയുടെ ഗുണമായിട്ടുള്ളതായിട്ടുള്ള ഗന്ധവും ഉണ്ടായി എന്ന് ഇനി പൂർവപൂർവ അതാണ് പ്രാ ആദ്യാദ്യ ധർമാന്വിതം, ആദ്യം ആദ്യം ഉണ്ടായിരുന്നവരുടെ മുൻപ് മുൻപ് ഉണ്ടായവയുടെ ധർമ്മത്തോടു കൂടി ഈ ഉള്ളതായിട്ടുള്ള ഈ പഞ്ചമഹാഭൂതങ്ങളെയും താമസാഹങ്കാരത്തിൽ നിന്ന് അങ്ങ് പ്രകാശിപ്പിച്ചു. പ്രകാശിപ്പിച്ചു എന്ന് വളരെ പ്രകാ പ്രാകാശയ എന്ന് പ്രത്യേകിച്ച് പറഞ്ഞത് അതുകൊണ്ടാണ്. പുതിയതായിട്ട് സൃഷ്ടിക്കൊന്നുമല്ല, അതൊക്കെ അവിടെ ലീനമായിട്ടുണ്ടായിരുന്നതിനെ പ്രകാശിപ്പിക്കണേ ഉള്ളൂ, അതിനെയൊക്കെ അങ്ങോട്ട് വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെയാണ് ആ സൃഷ്ടിക്രമം പറഞ്ഞത്. ശബ്ദാദ്വ്യോമ തതഃസസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപം അഥോ മഹോധചരസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്.
മലയാള പരിഭാഷ.
വാനം ശബ്ദമതാൽ പിറന്നവയതാൽ സ്പർശം പുനർവായുവും രൂപം വന്നഥ തേജസും രസമതും വെള്ളം മണം ഭൂമിയും. ആദ്യം വന്ന വിധി സമൂഹമിവയെ മുമ്പുള്ള ബന്ധത്തോടെ നീയേ മാധവ സൃഷ്ടി ചെയ്തു തമസാൽ ഭൂതങ്ങളീ മട്ടഹോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.